പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഹോസ്പിറ്റലിലേക്ക് പുതിയ അതിഥികൾ വരുന്നതെല്ലാം കാണാനിടയാകുന്ന മീനു ഇതോടെ സൂരജിനെ ചുറ്റിപ്പറ്റി കാര്യങ്ങൾ നടക്കുന്നത് വീക്ഷിക്കണമെന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. സൂരജിനെ ചെന്ന് കണ്ട് ഇതോടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു അവൾ. ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്ന സൂരജ് ആ കുട്ടിയുടെ വരവിൻ്റെ ഉദ്ദേശം എന്തിനാണ് എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആ കുട്ടി ഇവിടെ വന്ന് വെല്ലുവിളിച്ചു പോയത് എന്തിനാണാവോ? ഇതേ തുടർന്നാണ് തനിക്കുണ്ടായ അപകടത്തിന് പിന്നിൽ മറ്റാരുമല്ല ഇന്ദുജയാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത് സൂരജ്. ഇതോടെ സൂരജാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സൂരജ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ സൂരജ് തിരിച്ചടിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനിയും കാര്യങ്ങൾ അങ്ങനെ വിട്ടുകളയുന്നത് ശരിയല്ല. ഇത് ഇന്ദുജയെ ചെന്ന് കണ്ട് ചോദിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് സൂരജ്. സൂരജിന്റെ അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഇന്ദുജയെ ഒന്ന് ഞെട്ടിക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് ഇന്ദുജ കാര്യങ്ങൾ സമ്മതിക്കാൻ തയ്യാറാവുകയാണ്. എൻ്റെ സഹോദരിയെ കൊന്നതിനുള്ള തിരിച്ചടി തന്നെയാണ് ഇതെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവളോട് ഇനിയും എൻ്റെ വഴിയിൽ തടസ്സമായി നിന്നാൽ നിങ്ങൾ ഇതുവരെ കാണാത്ത സൂരജിനെ കാണേണ്ടതായി വരും എന്ന് ഭീഷണിപ്പെടുത്തുകയാണ് സൂരജ്. ഞാൻ ഈ പ്രാവശ്യം ക്ഷമിക്കാൻ തയ്യാറാണ്, പക്ഷേ ഇനിയും ആവർത്തിച്ചാൽ തിരിച്ചടി ഉണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ ഭീഷണി ഇന്ദുജയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.